ഹായ്, നമസ്കാരം മകനെ.
ഹായ്.
നമ്മുടെ പെരേരനെ കിട്ടിയില്ലേ?
ആ, കിട്ടി കിട്ടി.
എമ്പുരാൻ Cinema കാണാനായിട്ട് വെല്ലുവിളികൾ ഏറ്റിട്ടും പോയി കണ്ടു പുള്ളി.
Hi hi hi. ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
അതെ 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 അതെ, അതാണ് ധൈര്യം, അതാണ് ധൈര്യം.
പുള്ളി പോയി കണ്ടുല്ലേ മകനെ? അതാണ് ധൈര്യം, അതാണ് ധൈര്യം, ചങ്കൂറ്റം. ബിഗ് സല്യൂട്ട്.
ശങ്കൂറ്റമല്ല, മലയാള സിനിമയെ സ്നേഹിക്കുന്നു, അല്ലാണ്ട് കോമിക് കാണിക്കാനല്ല തിയേറ്ററിൽ പോയത്,
അല്ല അല്ല
എങ്ങനെയുണ്ടായിരുന്നു പടം?
റിവ്യൂ പറയാനും അല്ല.
എങ്ങനെയുണ്ട് പടം?
അല്ല.
എങ്ങനെയുണ്ടായിരുന്നു?
കാരണം നമുക്ക് പറയാനുള്ള ഇപ്പോൾ ഒരു സ്പേസ് ആണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്, കണ്ടന്റ് എടുക്കുന്നത്
അതെ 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 അതെ
ഓ
എടുക്കുന്നു, നമ്മൾ ഇഷ്ടമുള്ളവർക്ക് നമ്മൾ സെൻഡ് ചെയ്യുന്നു, അവരിടുന്നു.
അതെ അതെ അതെ.
പക്ഷേ എന്തായാലും പറയാം, നല്ലൊരു സിനിമയാണ്. മലയാള സിനിമയിൽ ഇതുവരെ കാണാത്തൊരു പുതിയൊരു മേക്കിംഗ് ആണ് ലാലേട്ടൻ്റെ എമ്പുരാൻ സിനിമയിൽ കാണുന്നത്.
മേക്ക് ഓവർ ആണല്ലേ?
കാരണം ചില ഷോട്ടുകളൊക്കെ നമ്മൾ പേടിച്ച് പോവും, ഞെട്ടിച്ച് പോവും.
ഓ
കാരണം മാർക്കോ ലെവൽ അതുക്കും മേലാണ്. മാർക്കോ വയലൻസ് ഉണ്ട്, ഇതിൽ വയലൻസ് ഉണ്ട്, പക്ഷെ കണ്ടിരിക്കാൻ പറ്റുന്ന വയലൻസ് ആണ്.
ഓ
പക്ഷേ ആരെയും ഇങ്ങനെ ഇങ്ങനെ പോകണമെന്നില്ല. പക്ഷെ നല്ലൊരു വയലൻസ് ഉണ്ട്, കണ്ടിരിക്കാൻ പറ്റുന്ന സ്റ്റണ്ട് ആണെങ്കിലും നമ്മൾ മേക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷെ
പിന്നെ പാട്ടുകളുണ്ട്
ലാലേട്ടന്റെ ബൾക്ക് ശരീരമൊക്കെ ഒന്ന് മാറി കിട്ടിയില്ലേ?
ഇതിൽ. താൻ പറഞ്ഞു ഷാജോൺ ഇല്ലെന്ന്. താൻ എപ്പോഴാ പറഞ്ഞ ഷാജോൺ ഉണ്ടല്ലോ പടത്തിൽ, ചെറിയ റോളുണ്ടല്ലോ.
ഞാൻ പറഞ്ഞൊന്നുമില്ല, അത് നിന്റെ തോന്നലാ. ഞാൻ പറഞ്ഞില്ല.
അല്ലേ? ലാലേട്ടന്റെ ബൾക്ക് ശരീരമൊക്കെ ഒന്ന് മാറിയില്ല അല്ലേ?
ഇതെന്തായാലും ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ്, തുടർച്ചയാണ് കാണിച്ചിരിക്കുന്നത്.
മൂന്നാം ഭാഗം വരുമോ?
ഒരുപാട് ശിവാജി ഗുരുവായൂരേട്ടൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാര്യർ സാറുണ്ട്, നമ്മുടെ
മൂന്നാം ഭാഗത്തിലെ പെരേര ഞാനും ഉണ്ടാവോ? മായനും ഉണ്ടാവോ?
എന്തായാലും ഉണ്ടാവും.
സായികുമാരേട്ടൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
എടാ മൂന്നാം
ബൈചേട്ടൻ.
അല്ല, ഞാൻ വേറൊരു സംഭവം കണ്ടു, ബിഗ് ബോസിലെ കേസ്.
ഭാഗത്ത് നമ്മളുണ്ടാവോ?
ബിഗ് ബോസ് ഞാൻ കണ്ടായിരുന്നു, പെരേര ഉണ്ടായിരുന്നു.
ആര് ബിഗ് ബോസ് നല്ലല്ലോ ഇപ്പൊ എമ്പുരാനെ പറ്റി പറയട്ടെ.
അവൻ വേറെ ലോകത്താ.
എന്തായാലും ഹോളിവുഡ് സ്റ്റൈലിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. രാജുവേട്ടൻ്റെ ഗംഭീര ഡയറക്ഷൻ. രാജുവേട്ടൻ മലയാള സിനിമയിലൊരു തൂവെള്ളം മുത്താണ് എന്ന് പിന്നെ പറയാം. കാരണം അവർ കളിയാക്കണമെന്നല്ല, രാജുവേട്ടൻ ഗ്ലാമറാണ്, സിനിമയും ഗ്ലാമറായിട്ട് എടുത്തിരിക്കുന്നത്. പൈസ പൊട്ടിച്ചാണ് പടം ഒരുക്കിയിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കാം.
അപ്പൊ നമ്മുടെ
ഒരുപാട് രാജ്യങ്ങളിൽ, ആഗോള രാജ്യങ്ങളിൽ ചെന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
വേറെ കാര്യം ചോദിച്ചാ പറയാ, ബസൂക്ക പടത്തിനെ കുറിച്ച് എന്താണ് പറയുന്നത്? നീ വരാനുള്ള ബസൂക്ക
എന്തായാലും ഈ പടത്തെ പറ്റി പറയട്ടെ, ബസൂക്ക നമുക്ക് വേറെ വീഡിയോ ചെയ്യാം.
ആറാട്ടണം ഉണ്ടെന്ന് പറഞ്ഞ നേരാണോ?
എന്തായാലും ഇത് എമ്പുരാൻ തിയേറ്ററിൽ പോയി നിങ്ങൾ കാണുക.
അല്ല, ആറാട്ടണ എടാ ഓക്കെ,
സാനിയ അയ്യപ്പനാണെങ്കിലും നമ്മുടെ മഞ്ജു വാര്യർ ആണെങ്കിൽ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. സാനിയുടെ മകൾ, മഞ്ജു വാര്യർ ചേച്ചിയുടെ മകളാണ് സാനിയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്.
ആറാട്ടെണ്ണം ഉണ്ടാവോ ബസൂക്കയിലെ?
അതെനിക്കറിയില്ല. ഓക്കെ, ഞാൻ അപ്പോൾ എന്തായാലും കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എമ്പുരാൻ പടം ഇദ്ദേഹം കണ്ടു, ധൈര്യമായിട്ട് തൻ്റെ അടുത്ത് പോയി. വനിതാ വിനിതയിൽ കുറേ കോമാളിത്തരങ്ങൾ വീണ്ടും വരുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ള ഒരു പോയപ്പോൾ റിവ്യൂ കോമാളിത്തരാന്ന് പറഞ്ഞു. ഇപ്പോഴും കോമാളിത്തരത്തിന് ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
ആ, കാരണം വനിതാ വനിതയിലേക്ക് ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് നമ്മളിനി പോയിട്ട് പിന്നെ നമ്മുടെ പേര് വെറുതെ വരും.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അതുകൊണ്ട് തന്നെ ഇനി പോകണം താല്പര്യമില്ല. കാരണം എനിക്ക് ഒരുപാട് അത് അത് അത്
ഞങ്ങളുടെ പടം വരുമ്പോൾ പോകും. ഞങ്ങളുടെ പടം വരുമ്പോൾ ഞങ്ങൾ അഭിനയിച്ച പടം അല്ലേ,
ഞങ്ങൾ നമ്മുടെ പടം വരുമ്പോ എന്തായാലും പോകും.
അത് പോസ്റ്റർ വരുമല്ലോ, പോസ്റ്ററിൽ ഫോട്ടോ വരുമല്ലോ.
ഞങ്ങൾ പോസ്റ്റ് വരും. എന്നാലും ഞങ്ങൾ മാന്യമായി പടം കണ്ടിട്ട് പോരും.
പോസ്റ്ററിൽ വരുമ്പോ ഞങ്ങൾ പോകും, മാന്യമായിട്ട് പടം കാണും.
നല്ല രീതിയിൽ എല്ലാ പടത്തിനും ഞങ്ങൾ പോകുന്നുമില്ല.
അത്രേ ഉള്ളൂ.
എല്ലാ പടത്തിനും പോകുന്നുമില്ല. കാരണം ഇനിയിപ്പോൾ ബസൂക്ക വരുമ്പോഴാണെങ്കിലും വേറെ തിയേറ്ററിൽ നമുക്ക് പോകാൻ പറ്റും.
എന്തായാലും നല്ലൊരു സിനിമയാണ്.
ബസൂക്കയ്ക്കും പ്രിൻസ് ആൻഡ് ഫാമിലിക്കും വിജയാശംസകൾ നേരുന്നു.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. പടം കാണുകയെന്ന് വെച്ചാൽ ഒരാളുടെ അവകാശമാണ്. പെരേര പടം കാണാൻ അവൻ്റെ പൈസയും കൊണ്ടാണ്. അല്ലാണ്ട് നിങ്ങളെ കുറേ നാറുകൾ പറഞ്ഞു പടം കാണാൻ പോയാൽ അത് ഇത് ചെയ്യുന്നത് അല്ലെന്നേ.
ചില പടങ്ങൾക്ക് ടിക്കറ്റ് കിട്ടും, പക്ഷേ ഈ എമ്പുരാൻ സിനിമയ്ക്ക് ടിക്കറ്റ് കാശ് കൊടുത്തോണ്ടോ
എമ്പുരാൻ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ തല്ലും കൊല്ലുന്നൊക്കെ പറയും. പെരേര പോയി കണ്ടു, ആരും തല്ലാനും കൊല്ലാനൊന്നും വന്നില്ല. അതൊക്കെ പറയുന്ന ഫേക്ക് ഐഡിക്കാരോട് പറയാം, അവൻ്റെ പൈസ കൊണ്ട് അവൻ പോയി പടം കണ്ടോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താ അല്ലേ മകനെ?
കണ്ടേ.
അതെ, അത്രേ ഉള്ളൂ.
പക്ഷേ വേറൊരു സംഭവം ഉണ്ടായി. കാരണം നമ്മൾ ഒരുപാട് ലേഡീസ് നമ്മൾ അവോയ്ഡ് ചെയ്യുമ്പോഴും നമ്മൾ കൂടെ ഇന്നിപ്പോൾ ടിക്കറ്റ് എടുത്തപ്പോൾ ഒരു ലേഡി എൻ്റെ ഒപ്പം ആയിപ്പോയി സീറ്റ്.
ഓ ഓ ഓ
പക്ഷേ എങ്കിലും എൻ്റെ ഒപ്പം ഇരുന്നു അവസാനം വരെ പടം.
ഓ ശരി ശരി.
ഒരു
അപ്പം സ്ത്രീ ജനങ്ങൾ വരെ സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ഒരുമിച്ച് ഇരുന്നാണ് കാണാം. ഒരു സ്ത്രീക്കൊപ്പമാണ് പടം കണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ സ്ത്രീകളെ ബഹുമാനിക്കുന്നു, നമ്മള് ഒരുമിച്ചിരിക്കുന്നോണ്ടൊന്നും സംഭവിക്കുന്നില്ലെന്ന് പറയാം.
അത് വലിയൊരു കാര്യം. അപ്പൊ എന്തായാലും ഒരു കാര്യം പറയാം, സ്ത്രീകൾ ഇനി പെരേരയുടെ കൂടെ ഉണ്ടാവും, കട്ട സപ്പോർട്ടായിട്ട് ഉണ്ടാവും. അമ്മമാരും പെങ്ങന്മാരും അപ്പൊ സ്ത്രീ ജനങ്ങളും കോളേജ് കുട്ടികളും എല്ലാവരും.
കാരണം എനിക്ക് ഒരു സ്ത്രീയോട് മോശം കണ്ടല്ല ഞാൻ പറഞ്ഞത്. സ്ത്രീ എൻ്റെ ഒപ്പം ഇരുന്നു എന്ന് വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല.
ഇല്ല മാനെ,
അതാണ്
ഓക്കെ, എന്താ
മാനെ എമ്പുരാനെ കുറിച്ച് എന്നാ പറയാനുള്ളത്?
എമ്പുരാനെ കുറിച്ച് നല്ലൊരു എന്താ പറയണ്ടേ, മേക്ക് ഓവറിങ് പടമായിരുന്നു.
എല്ലാ പാവപ്പെട്ടവരും കാണേണ്ട സിനിമ.
ഇഷ്ടമാണോ?
എനിക്കിഷ്ടം ലാലേട്ടൻ എന്ന് പറഞ്ഞ
അപ്പൊ എന്തായാലും ബസൂക്ക ഇതുപോലെ വിജയിക്കണം മമ്മൂക്കാടെ.
ലാലേട്ടൻ ആറാട്ടൻ ഉണ്ടല്ലോ, ഉണ്ട്.
ആറാട്ടുണ്ട് അതിനകത്ത്, ആറാട്ടെണ്ണം ബസൂക്കയിലുണ്ട്.
അപ്പൊ ലാലേട്ടൻ
Okay, thank you, thank you, thank you,
സിന്ദാബാ.
സിന്ദാബാദ്.
thank you, thank you, thank you.
അപ്പൊ എമ്പുരാൻ എല്ലാവരും കാണുക കേട്ടോ. Okay.
ചങ്കാണ് നമ്മുടെ ലാലേട്ടൻ.
അപ്പൊ നമ്മുടെ പെരേരക്കൂട്ടം പോയി പടം കണ്ടു, ബിഗ് സല്യൂട്ട് കേട്ടോ. ഇനിയും പടം കാണാൻ പോകും ആര് വെല്ലുവിളിച്ചാലും. ഓക്കെ.